ഞാൻ എൻ്റെ കനൽ വഴികളിലൂടെയുള്ള യാത്രയ്ക്ക് വീണ്ടും തിരിച്ചു പോവുകയാണ്. അതെൻ്റെ ബാല്യകാല ഓർമ്മകളിലേക്കാണ്. എൻ്റെ വീട് ഇവിടെ തന്നെയാണ്, ഈ ഇരിക്കുന്ന പരിസരത്താണ് എൻ്റെ കുടുംബം. കുടുംബ വീട് വലിയ നാലുകെട്ടും നിരയും പലയുമൊക്കെ ഉള്ള പഴയ ഓലമേഞ്ഞൊരു വലിയ വീടാണ്. അതെൻ്റെ കുടുംബം, എൻ്റെ അച്ഛൻ്റെ കുടുംബ വീടാണ്. അവിടെ എൻ്റെ ഒരു ചിറ്റപ്പൻ്റെ മകൾ സഹോദരിയാണ് താമസിക്കുന്നത്. പിന്നെ എൻ്റെ വീട്ടിനോട് ഉള്ളൊരു ഓർമ്മ എൻ്റെ അമ്പലമാണ്. അതിവിടെ പോകുമ്പോൾ തൊട്ടടുത്താണ്. അത് അമ്പലം ഒരുപാട് സവിശേഷതകളുള്ള അമ്പലം. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരു കഥാപാത്രമാണ് അമ്പലം. എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, എൻ്റെ അച്ഛനും അമ്മയെക്കുറിച്ചൊക്കെ ഓർമ്മിക്കുന്ന പോലെ ഞാൻ അമ്പലത്തെക്കുറിച്ച് ഓർമ്മിക്കുന്നു. എൻ്റെ ബാല്യം അവിടെ ആയിരുന്നു. ഞാൻ പഠിക്കുന്നതുമെല്ലാം ആ കാവിനകത്ത് കയറിയിരുന്ന് പഠിക്കുന്നത്. പലപ്പോഴും വീട്ടിലൊക്കെ ആഹാരങ്ങൾ നന്നേ കുറവുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ അമ്പലത്തിലെ ആഹാരം കൊണ്ടാണ് കഴിച്ചു കൂട്ടുന്നത്. എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ വീടൊരു തീ പിടിച്ച വീടായിരുന്നു. പുരയെല്ലാം കത്തുന്നത് പോലെ എനിക്ക് തോന്നുന്ന ഒരു അനുഭവങ്ങളാണ് ഉണ്ടായത്. അച്ഛൻ്റെ അനുജന്മാരെല്ലാം ഭയങ്കര സമ്പത്തുകാരാണ്. അച്ഛനും വലിയ പാരമ്പര്യമുള്ള കുടുംബത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളിലും ആയിരുന്നു. പക്ഷെ അച്ഛൻ്റെ ഒരു സമീപനം എല്ലാം നശിപ്പിക്കുക എന്നുള്ളതാണ്. അമ്മയും ഞങ്ങൾ 5 പേരാണ്. എനിക്കൊരു പെങ്ങളേ ഉള്ളൂ, അവൾ മരിച്ചു. എൻ്റെ ജ്യേഷ്ഠന്മാർ രണ്ടുപേരുണ്ട്, രണ്ടുപേരും മരിച്ചു. എൻ്റെ അനുജനൊരുത്തനുണ്ട്, അയാൾ മരിച്ചു. ഇപ്പോൾ ഈ പറയുന്ന പോലെ I am alone. കുടുംബത്തിൻ്റെ അന്തരീക്ഷം എനിക്ക് ഭയങ്കരമായ വേദന ഉണ്ടാക്കുന്നതാണ്. പക്ഷെ എന്നാലും മുമ്പോട്ട് പോകണമെന്നുള്ള എവിടെ നിന്നോ ഉള്ളൊരു പ്രേരണ എനിക്കുണ്ടായിരുന്നു. ഈ പ്രതികൂല സാഹചര്യങ്ങളിൽ എന്നെപ്പോലെ ഒരാൾ മുന്നോട്ട് വന്നോ എന്നുള്ളത് ഇന്നും വലിയൊരു അത്ഭുതമാണ്. എങ്ങനെ വന്നു എന്നുള്ളത്. ഞാനിവിടെയാണ് പഠിച്ചത്. 5ാം ക്ലാസ് വരെ ഈ കമലേശ്വരം സ്കൂളിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ SME സ്കൂളിലേക്ക് പോയി. SME സ്കൂളിൽ SLC വരെ പഠിക്കാമെന്നുള്ള ആഗ്രഹത്തിലായിരുന്നു പോയത്. പക്ഷേ SLC വരെ പഠിക്കാൻ തന്നെ ഭയങ്കരമായിട്ട് ഞാൻ കഷ്ടപ്പെടേണ്ടി വന്നു. സ്കൂളിലെൻ്റെ അധ്യാപകരെ ഞാനിപ്പോഴും യഥാർത്ഥത്തിൽ അവരാണ് എൻ്റെ ദൈവങ്ങളെന്ന് ഞാൻ പറയും. വീട്ടിൽ പട്ടിണിയാണ്, അച്ഛൻ ഇല്ല, അമ്മ ഇല്ല, എല്ലാവരും ഒരു ഗത്യന്തരമില്ല. പട്ടിണി കൊണ്ട് ശ്വാസം മുട്ടുകയാണ് കുടുംബം. ഉടുതുണിക്ക് മറുതുണയില്ല, നല്ല വീടില്ല, നല്ല ആഹാരമില്ല.
ഒരു പ്രതീക്ഷയില്ലാത്ത ഒരു വീട്ടിൽ നിന്ന് എങ്ങനെയാണ് ഒരാൾ മുമ്പോട്ട് വരാൻ കഴിയുന്നത്? അങ്ങനെ വന്നതാണ്. അച്ഛൻ്റെ ഉത്തരവാദിത്വം ഇല്ലായ്മയാണ് പ്രധാനമായിട്ടും. അമ്മ നല്ല സമ്പന്ന കുടുംബത്തിലുള്ളതാണ്, പേട്ടയിൽ. അപ്പോൾ അമ്മയുടെ ആഭരണങ്ങളെല്ലാം വിറ്റു, അമ്മയുടെ ഷെയർ അവിടെ നിന്ന് വാങ്ങിച്ച് വിറ്റു. പിന്നെ ഞങ്ങൾക്ക് ചെറിയ ഒരു പുരയിടം, കുറച്ച് തെങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത് അത് വെച്ചിങ്ങനെ കഷ്ടിച്ചാൽ പോയി. എങ്ങനെ പോയെന്ന് എനിക്കിപ്പോഴും അറിയില്ല. പഠിക്കാൻ നല്ല കഴിവുള്ളവനാണ്, പഠിപ്പിക്കുന്ന പിള്ളേരെല്ലാം ജയിക്കും, വീട്ടുകാർക്കെല്ലാം വലിയ കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു വരുമാനം എനിക്ക് വന്നു തുടങ്ങി. ഒരുപാട് ഇഷ്ടപ്പെട്ടു കോളേജിൽ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ വഴി അതായിരുന്നു. അമ്മ പക്ഷേ ഒരു മെഴുകുതിരി പോലെ അങ്ങ് എരിഞ്ഞടങ്ങിപ്പോയി. അമ്മയ്ക്ക് അസുഖം, രോഗം വന്ന്. ഞാൻ അമ്മയെക്കുറിച്ച് ഓർമ്മിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് വലിയ പ്രയാസം വരും. അമ്മ ഒരു ദുരന്ത കഥാപാത്രമാണ്. എന്തിനാണ് അമ്മ വന്നതെന്ന് എനിക്കറിയില്ല. അമ്മ പ്രസവിച്ചു, ഞങ്ങളെല്ലാം ഉണ്ടായി. അമ്മയ്ക്ക് എന്താ കാര്യം? ഒരു കാര്യമില്ല. അവസാനം രോഗിയായി പോയി. അവർ ജീവിതത്തിൽ ഒരു ദിവസം പോലും ഭംഗിയായി ജീവിച്ചെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു അമ്മയെ വലിയ ഒരു സ്ഥിതിയിലേക്ക് കൊണ്ടുപോകണമെന്ന്, അതിന് കഴിഞ്ഞില്ല എനിക്ക്. ഞാനിങ്ങനെ പിന്നീട് ഞാൻ ആലോചിക്കാറുണ്ട്, എന്തിനാണ് ഞാൻ മന്ത്രിയായത്, എന്തിനാണ് പലതവണ MLA ആയത്, എന്തിനാണ് ഞാനിങ്ങനെ രാഷ്ട്രീയ നേതാവായത്? എൻ്റെ അമ്മയ്ക്ക് അതുകൊണ്ട് ഒരു ഗുണവുമില്ല, കാണാൻ പോലും അമ്മയില്ല. 8ാം ക്ലാസ്സിലെത്തുമ്പോൾ അച്ഛൻ മരിച്ചു, 10ാം ക്ലാസ്സിലെത്തുമ്പോൾ അമ്മ മരിക്കുന്നു. അമ്മ മരിക്കുന്നത് രോഗിയായിട്ട് ആശുപത്രി കിടന്നാണ്. അച്ഛൻ അവശനായി വന്ന് ക്യാൻസർ പേഷ്യൻ്റായിരുന്നു. അപ്പോൾ അച്ഛൻ വീട്ടിൽ വന്ന് തന്നെ രോഗബാധിതനായിട്ട് തന്നെ മരിച്ചു. പക്ഷേ എൻ്റെ അമ്മ യഥാർത്ഥത്തിലൊരു ദുഃഖപുത്രിയായിരുന്നു. അവർ ജീവിതകാലം ഞാൻ എൻ്റെ ഓർമ്മ മുതൽ അമ്മയ്ക്ക് കരച്ചിലാണ്, പീഡനമാണ്, ദുഃഖമാണ്, സ്വസ്ഥതയില്ലായ്മയാണ്. അമ്മ നേരാൻ വേണ്ട അമ്മയുടെ ജീവിതത്തിൽ ഉറങ്ങിയിട്ടുണ്ടോയെന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെ ഒരു അമ്മയാണ് എൻ്റെ അമ്മ.
ഞങ്ങളുടെ വീടെല്ലാം വിറ്റു. അതിൻ്റെ കാശെടുത്ത് പെങ്ങളെ സ്ത്രീധനമെല്ലാം കൊടുത്ത് അവളെ കെട്ടിച്ചയച്ചു. ഞാൻ ഇതിനിടയിൽ എൻ്റെ അമ്മയും ഒക്കെ ഇങ്ങനെ ആയ ഒരു സമയത്ത് വീട്ടിനോടുള്ള എൻ്റെ അറ്റാച്ച്മെൻ്റ് ഇല്ലാതെ എൻ്റെ യാത്ര പിന്നെ ഒറ്റയ്ക്കായിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം വക്കീലാണ് മഞ്ചേരി, അദ്ദേഹത്തിൻ്റെ കൂടെ വക്കീൽ ഓഫീസിൽ ഞാൻ താമസമാക്കി. അവിടെ ഞാൻ CP സത്രത്തിൽ താമസമാക്കി. അതൊരു വല്ലാത്ത അലച്ചിലിൻ്റെയും അരാജകത്വത്തിൻ്റെയും അലസതയുടെയും എല്ലാ അനാവശ്യങ്ങൾ കാണിക്കുന്നതിൻ്റെ ഒരു കാലമായിരുന്നു അത്. സന്ധ്യയാകുമ്പോൾ പറവകൾ കൂടണയും എന്ന് പറയുന്ന പോലെ എനിക്ക് കൂടില്ലായിരുന്നു. കൂടെയുള്ളവർക്കെല്ലാം കൂടുകളുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ചങ്ങ് തമ്പാനൂരിലേക്ക് പോകും, സത്രത്തിൽ പോയി അവിടെ കിടക്കും. കോളേജ് വിദ്യാഭ്യാസ കാലത്ത് തന്നെ എനിക്ക് ആർക്കും പറയാൻ പറ്റാത്ത അനുഭവങ്ങളായിരുന്നു. ഞാൻ ആദ്യം പഠിച്ചത് MG കോളേജിലാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കോളേജിൽ പഠിക്കണമെന്ന്. നാട്ടുകാരെല്ലാം കൂടെ എന്നോട് പറഞ്ഞ, ദിവാകരൻ കാര്യം ചെയ്യുക, ചിറ്റപ്പനോട് പറയാം കോളേജിൽ ചേരണം, സഹായിക്കണമെന്ന്. ഞാൻ പോയി. ചിറ്റപ്പൻ അങ്ങനെ സ്നേഹമൊന്നുള്ള ആളല്ല. കാരണം ചിറ്റപ്പൻ പറയുന്നത് നിൻ്റെ അച്ഛന് കൊടുക്കാനുള്ളതല്ലേ കൂടുതലും കൊടുത്തു ഷെയർ. പുള്ളിക്കാരനെ വിറ്റ് നശിപ്പിച്ചാൽ ഞങ്ങളെന്ത് ചെയ്യാനാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതൊരു ലൈനാണത്. എനിക്ക് ഒരുപാട് ഒരുപാട് ബാധ്യതയുള്ള ഒരുത്തനാണ് കുഞ്ഞിരാമൻ നായർ. പ്രീ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന ബാച്ചിൽ എൻ്റെ കൂടെ കുഞ്ഞിരാമൻ നായരുണ്ട്. അപ്പോൾ എൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം അവൻ എങ്ങനെ മനസ്സിലാക്കി. കുറച്ച് കഴിഞ്ഞാൽ പറഞ്ഞ, ദിവാകരൻ ഞാൻ ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്, എൻ്റെ ഹോസ്റ്റലിൽ കൂടെ താമസിക്കുക, നമുക്കൊന്നിച്ച് പഠിക്കാം, എനിക്കിതുപോലൊരു അനുഗ്രഹമില്ല. ഒരു വർഷമേ ഉള്ളൂ ഈ പ്രീ യൂണിവേഴ്സിറ്റി പഠിച്ചു പിരിഞ്ഞു പോയി. ഞങ്ങൾ റിസൾട്ട് വന്നപ്പോൾ ഞാൻ ജയിച്ച് അവൻ തോറ്റ്. അപ്പോൾ റിസൾട്ട് നോക്കാൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ കോളേജിൽ പോയപ്പോൾ ഇവനെ കണ്ടേ. ഞങ്ങളുടെ കുഞ്ഞിരാമ, ഞാൻ വന്ന് സാരമില്ല ദിവാകരൻ, നീ ജയിച്ചല്ലോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനല്ലെങ്കിൽ തോക്കുവാണ്. ആ കുഞ്ഞിരാമൻ നായർ എനിക്കൊരു വലിയ താങ്ങായിരുന്നു പഠിക്കും. എനിക്ക് യൂണിവേഴ്സിറ്റി കോളേജിൽ അതുപോലെ ഒരു സുഹൃത്തുണ്ടായിരുന്നു.
എന്നെക്കാളും ചെറുപ്പമായിട്ടിരിക്കണമെന്നാണ്. ഞാൻ വയസ്സായിപ്പോയെന്നാണ് നിന്റെ പറയാൻ.
നീ മേക്കപ്പെല്ലാം കഴിയില്ല.
യൂണിവേഴ്സിറ്റി കോളേജിലും എൻ്റെ പ്രാരാബ്ദങ്ങളൊന്നും തീരുന്നില്ല. വേലായുധൻ ഞാനോട്ട് അങ്ങനെ വലിയ അടുപ്പമായപ്പോൾ ഈ ഉച്ച ആകുമ്പോൾ പല ദിവസങ്ങളിൽ എനിക്ക് ആഹാരമില്ല എന്ന് അവന് സ്കൂളിലുള്ളതെല്ലാം മനസ്സിലാക്കി. അപ്പോൾ ഒരു ദിവസം എന്നെ പറഞ്ഞ, നീ വാ, നമ്മുടെ ഞാൻ എൻ്റെ വീട്ടിൽ പോകാം, നമുക്കവിടെ ആഹാരം കഴിച്ച് കുറേ കഴിഞ്ഞ് വന്നാൽ മതിയല്ലോ, നീ ഉച്ചയ്ക്ക് 2 മണി 3 മണി ക്ലാസ് കയറിയാണ്.
അങ്ങനെ പതുക്കെ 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 അവൻ എന്നെ വിളിച്ചോണ്ട് എൻ്റെ വീട്ടിൽ, അവൻ്റെ വീട്ടിൽ ആഹാരം. അതെന്താ വെച്ചാൽ അവൻ്റെ അച്ഛൻ കാലത്ത് ചോറും ഒരു കറിയും ഉണ്ടാക്കി വെച്ചിട്ട് പോകും മോന് കൊടുക്കാൻ വേണ്ടിയാണ്. അത് കഴിക്കാനാണ് അവൻ വരുന്നത്. അതിൻ്റെ പകുതി എനിക്ക് 3 കൊല്ലവും ഡിഗ്രി തീരുന്നവരെ അവനെ ഞാൻ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നതാണ്. വലിയ കാര്യമാണ്, എന്നോട് വലിയ കാര്യം.
കൂടപ്പറപ്പുകളില്ലാത്ത എനിക്ക് കിട്ടിയ ഒരു സുഹൃത്ത് മാത്രമല്ല ഈ c. divakaran, എൻ്റെ ആത്മസുഹൃത്തും സഹോദരനും കൂടെ ആയിരുന്നു. ആ ഒരു സൗഹൃദവും സ്നേഹവും ഒക്കെ ഈ കാലഘട്ടത്തിൽ അന്യം നിന്നുപോയി. അതാണ് ഞങ്ങളുടെ ഒരു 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 ഇത് ഇത്രയും കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടും ഒരിക്കലും മറക്കാത്തതായ സൗഭാഗ്യം.
ഞാൻ ലോകത്തെ കണ്ടത് യൂണിവേഴ്സിറ്റി കോളേജിൽ വന്നതിന് ശേഷം. അക്കാഡമിക്കലായിട്ട് കേരളത്തിലെ ഏറ്റവും ഉയർന്ന നിലവാരമുള്ള ഒരു സർവകലാശാലയെന്ന് ഞാൻ പറയും. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു സർവകലാശാലയാണ്, വിജ്ഞാനത്തിൻ്റെ സർവകലാശാലയാണ്, എൻ്റെ പ്രേമത്തിൻ്റെയും പ്രേമ നൈരാശ്യത്തിൻ്റെയും സർവകലാശാലയാണ്. കോളേജ് കാലത്ത് ലൈബ്രറികളിലാണ് നിശബ്ദമായ പ്രേമങ്ങളും കണ്ടുമുട്ടലുകളും കത്ത് കൈകാര്യം ചെയ്യണതും കൈമാറണതും. അപ്പോൾ ഞങ്ങളുടെ ലൈബ്രറിയിൽ ഈ കുട്ടി സ്ഥിരമായിട്ട് പോകും, ഞാനും പോകും. പിന്നെ ബുക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാൻ തുടങ്ങി. ഞാൻ ബുക്കുകൾ കൊടുക്കാറില്ല, നോട്ട് എഴുതാൻ വാങ്ങിച്ചാൽ കൊടുക്കില്ല. പതുക്കെ പതുക്കെ പെൺപിള്ളേരെല്ലാം മറ്റു പിള്ളേരെല്ലാവരും അറിഞ്ഞ്. ഈ ബെഞ്ചമിൻ എന്നോട് ഒരു ബെൻഡിങ് ഉണ്ടായിരുന്നു, ഉണ്ടെന്ന് എനിക്കറിയാം. അത് കാരണം രോഗലക്ഷണങ്ങൾ കണ്ടാൽ എനിക്കറിയാം. ഒരു ദിവസം ആ ലൈബ്രറിയിൽ ഇരുന്നാൽ ഞാനും അവളും മാത്രമാണ്. അപ്പോൾ അവളെന്നോട് ചോദിച്ചത്, എന്തിനാണ് ദിവാകരൻ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഞാൻ ആരാണെന്ന് അറിയാമോ? ഞാൻ 7 പെൺമക്കളുള്ള ഒരു കുടുംബത്തിലെ ഒരാളാണ്. എൻ്റെ അച്ഛൻ കുടിയേറ്റ കർഷകനാണ്. ഞങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാതെ അച്ഛനും അമ്മയും കൂടി എന്നെ കൊണ്ട് മഠത്തിൽ ചേർത്തതാണ്. അങ്ങനെയാണ് ഞാൻ ഇവിടെ എങ്ങനെയെങ്കിലും പഠിച്ചെനിക്ക് ഒരു ജോലി കിട്ടുമെങ്കിൽ അവിടെ കഴിയാം എനിക്ക്, അല്ലെങ്കിൽ മഠത്തിലും കഴിയാൻ ഒക്കില്ല എനിക്ക്. ദിവാകരൻ എന്നെ ഉപദ്രവിക്കരുത്. ഞാൻ പറഞ്ഞു, ഉപദ്രവിക്കണമെന്നില്ല, അതിനെന്താ അങ്ങനെയൊക്കെ പറയുന്ന ബെഞ്ചമിൻ. അല്ല, ഞാനിതെല്ലാം ഊരി വെക്കാം, ദിവാകരൻ എന്നെ കല്യാണം കഴിക്കാൻ തയ്യാറുണ്ടോ? ഞാൻ അപ്പോൾ എനിക്ക് വല്ലാതെ പേടിയായി, കാരണം ലൈബ്രറിയാണ്. ഞാൻ അതൊക്കെ പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞ് ഞാൻ പതുക്കെ സ്ഥലം വിട്ടത്. ഒരുപക്ഷെ അതാണ് അവസാനത്തെ കണ്ടുമുട്ടൽ. അവിടെ അത് കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ എല്ലാ കന്യാസ്ത്രീ മഠത്തിലും തപ്പാൻ പോവാണ്. എവിടെയെങ്കിലും അവളെ കാണുമെന്ന് എനിക്കറിയാം. കണ്ടാൽ തിരിച്ചറിയോ അല്ലേ എന്നുള്ളത് വേറെ കാര്യം, തീർച്ചയായിട്ടും തിരിച്ചറിയും. അവൾ ഈ ഞാൻ കലാകൗമുദിയിൽ എഴുതിയൊക്കെ വായിക്കാനിടയുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവരൊക്കെ വായിക്കുന്നവരാ. അങ്ങനെ എന്തെങ്കിലും ഒരു കണ്ടുമുട്ടലുണ്ടാകണമെങ്കിൽ അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അത്ഭുതമായിരിക്കും.
ഞാൻ ഇവിടെ വന്നാൽ എനിക്കൊരു അമ്പലത്തിൽ വരും പോലെയാണ്. എൻ്റെ അമ്പലം ഇതാണ്, എൻ്റെ ദൈവങ്ങളൊക്കെ ഇതിനകത്തുള്ളവരാണ്. അവരുടെ ഗന്ധവും അവരുടെ ശബ്ദമൊക്കെ എനിക്ക് കേൾക്കാം ഇപ്പോഴും. എൻ്റെ ദൈവങ്ങളെല്ലാം ഇതിനകത്ത് എല്ലാ ക്ലാസ് മുറിയിലും കാണാം. യൂണിവേഴ്സിറ്റി കോളേജിലെ ഇലക്ഷന് ഞാൻ മത്സരിച്ചു. ആ മത്സരത്തിൽ SF സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ. അന്ന് SF ഉള്ളൂ, ASF SFI ഒന്നുമില്ല, SF. എന്നോടൊപ്പം സ്പീക്കർഷിപ്പിലേക്കും സെക്രട്ടറിഷിപ്പിലേക്കും വേറെ ഒരുപാട് പേര് മത്സരിച്ചു. ഞാൻ മത്സരിച്ച മാഗസിൻ എഡിറ്ററായിട്ടാണ്. ഞാൻ ജയിച്ചു, ബാക്കിയെല്ലാവരും തോറ്റു. അപ്പോൾ അവിടുത്തെ കോളേജ് യൂണിറ്റുകാരെല്ലാം കൂടി കൂടി ചേർന്നിട്ട് എന്നോട് പറഞ്ഞു, നമുക്ക് ഈ മാഗസിൻ നമ്മുടേത് മാത്രമായിരിക്കണം. ONV Kurup സാറാണ് അതിൻ്റെ ചാർജ് മാഗസിൻ എടുക്കാൻ. കോളേജിൽ സ്റ്റുഡൻസിൻ്റെ ആർട്ടിക്കിളുണ്ടെങ്കിൽ അവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്, അതിനകത്ത് ഇടണം മാഗസിനിലുള്ള ആർട്ടിക്കിൾ. അത് ഞങ്ങളെടുക്കും. ഞങ്ങളെടുത്ത് ONV സാറിനെ കാണിക്കും. ONV sir mark ചെയ്ത് തരണതിന് പബ്ലിഷ് ചെയ്യണം, അല്ലാതെ ഒരെണ്ണം ചെയ്യാൻ പാടില്ല. പത്മനാഭൻ്റേത് കൊടുത്ത് സാറ് മാർക്ക് ചെയ്ത് തന്നു പബ്ലിഷ് ചെയ്യാൻ പറഞ്ഞു. അവന്മാർ എന്നോട് പറഞ്ഞു, ഇവ ഒരു കാരണവശാലും അവൻ്റേത് കൊടുക്കാൻ ഒക്കില്ല, ഇവൻ മഹാ തല്ലിപ്പൊളിയാണ്. ഞാൻ ഇപ്പോൾ അവൻ്റേത് കൊടുക്കണ്ടെന്നല്ലേ ഉള്ളൂ, ഞാൻ കൊടുക്കില്ല, കൊടുക്കണ്ടെന്ന്. ഞാൻ അത് വലിച്ചെറിഞ്ഞ് കളഞ്ഞത്. മാഗസീൻ കോളേജിൽ പബ്ലിഷ് ചെയ്ത് ഇവൻ്റെ സാധനം ഇല്ല. അയ്യോ, എന്തൊരു പുകിലായിരുന്നു. എന്നെ സാറ് വിളിച്ചിട്ട് പറയാൻ ചീത്തയൊന്നുമില്ല ONV sir. ഈ നിങ്ങൾ വെറും കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ട് തെണ്ടികളെ പോലെ പറഞ്ഞത്. ഒന്നാം തരം കഥയാണ് അയാൾ തന്നത്. എന്ത് അക്രമമാണ് ഇയാൾ ചെയ്തത്, ഇയാൾക്ക് അക്ഷരമല്ല അറിയാമോ? എൻ്റെ അടുത്ത് ചോദിച്ചു പോ പോ പോന്ന് പറഞ്ഞത്. പക്ഷെ പത്മനാഭൻ ആ കഥയായിട്ട് നേരെ പേട്ടയിൽ പോയി. കെ ബാലകൃഷ്ണൻ്റെ കൗമുദി ഇറങ്ങണ കാര്യം, കൗമുദി വീക്കിലി കൊടുത്തവൻ. കെ ബാലകൃഷ്ണൻ വന്ന ഒരു നോട്ടം നോക്കിയിട്ട് തന്നെ പ്രിൻ്ററെ വിളിച്ചാണ്, പ്രിൻ്റ് ചെയ്തവനെ വിളിച്ച് സെക്ഷനിൽ വിളിച്ച് പറഞ്ഞു, ഇത് നാളെ വരുന്ന വീക്കിലിയിലൊക്കെ കൊടുത്തേക്കാൻ പറഞ്ഞു. എന്നിട്ട് കെ ബാലകൃഷ്ണൻ്റെ ഒരു അവതരണം, കേരള സാഹിത്യരംഗത്ത് ഒരു പുതിയ ചെറുകഥാകാരൻ ജനിക്കുന്നു. കോളേജ് പഠിക്കുന്ന കാലത്ത് പരാക്രമങ്ങൾ ഒരുപാട് ചെയ്യുമല്ലോ. അന്ന് വലിയ വിവേകവും ബുദ്ധിയൊന്നും ഉണ്ടാവണമെന്നില്ലല്ലോ. പക്ഷെ അവൻ ഇങ്ങനെ പ്രതികാരം വിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല പത്മനാഭൻ. ഞാൻ കാലഘട്ടത്തിൽ എൻ്റെ ആ സ്കൂളിലെ സാറായി. അപ്പോൾ ഞാൻ ഇവനെ ക്ഷണിച്ച് ഉദ്ഘാടനം ചെയ്യാൻ കഴിച്ച് അപ്പോൾ ഭയങ്കര കയ്യടിയും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ അവൻ കയ്യടിക്കാൻ ഇരിക്കണതേ ഉള്ളൂ. ഞാൻ പറഞ്ഞ് കേട്ട ശേഷം നിങ്ങൾ കയ്യടി കൂടുതലടിക്കും, ഇപ്പോഴത്തല്ലേ അടിച്ചോളൂ. അത് ഞാനിവിടെ വരാൻ കാരണം ഈ നിങ്ങളുടെ പ്രിയപ്പെട്ട സാറുണ്ടല്ലോ, ഈ c divakaran, ഞങ്ങളുടെ ക്ലാസ്മേറ്റാണ്, യൂണിവേഴ്സിറ്റി കോളേജ് എൻ്റെ കൂടെ പഠിച്ച സാറാണ് നിങ്ങളുടെ സാറ്.
പക്ഷേ ഇദ്ദേഹം ഒരു കൊലയാളിയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പിള്ളേർ പോകാനാണ് സാക്ഷാൽ കൊല ചെയ്ത ആളാണ്. ആരും കൊലയാണ്, ചെറിയ കാര്യമൊന്നുമല്ലത്. കുഞ്ഞു കുട്ടിയാണ് കഴുത്ത് ഞെരിച്ച് കൊന്നത്. നിങ്ങൾ ഈ മനുഷ്യൻ പഠിപ്പിക്കാനാണ് നിങ്ങൾ ഇരിക്കുന്നവിടെ. ഉണ്ട്. ഇനി ഞാൻ കഥ പറയാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു കഥ എഴുതി. എൻ്റെ സഹപാഠി ദിവാകരൻ മാഗസിൻ ചീഫ് എഡിറ്ററാണ്. എനിക്കറിയാം അദ്ദേഹം അതിൽ കൊടുക്കുമെന്ന്. എൻ്റെ കഥ വലിച്ചു കീറി ചവറ്റുകുട്ടയിൽ കളഞ്ഞിട്ട് ബാക്കിയെല്ലാം കൊടുത്തു അദ്ദേഹം. എൻ്റെ കഥ കേരളത്തിലെ പ്രസിദ്ധമായ ഒരു വാരികയിൽ വന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് ദിവാകരൻ വന്ന് എൻ്റെ വീട്ടിൽ വന്ന് ക്ഷണിക്കുന്ന സാഹിത്യകാരനാണ് ഞാൻ. എൻ്റെ കഥയെ വലിച്ചു കീറി കളഞ്ഞ ആ കുഞ്ഞിനെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് കൊന്ന ഈ കൊലയാളി എൻ്റെ വീട്ടിൽ വന്ന് കേണപേക്ഷിച്ച് എന്ന് വരണം ഞങ്ങളുടെ സ്കൂള്, ഞാനെങ്ങനെ വരാതിരിക്കും? അതുകൊണ്ട് എൻ്റെ ഒരു പകരം വീട്ടലാണത്. അപ്പോൾ ക്ലാസ് കട്ട് ചെയ്ത് ഞങ്ങൾ ചില ആളുകളെ സ്കൂളിൻ്റെ വരാന്തയിൽ അവിടെ ഇവിടെ കറങ്ങി നടക്കും. അന്ന് ഹെഡ് മാസ്റ്ററായിരുന്ന വിശ്വംഭരൻ സാറ് എന്നെ പിടിച്ച്, ഇയാൾ ഏത് ക്ലാസ്സിലാണ്? അന്ന് 10Cയിലാണ്. എന്താ ക്ലാസ്സിൽ പോകുന്നത്? അപ്പോൾ ഞാൻ ക്ലാസ്സിൽ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കരണക്കുറ്റി ഒറ്റ അടിയടിച്ചു സാറ്. ഞാൻ അന്ന് സ്കൂൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ പ്രൈം മിനിസ്റ്ററായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവനാണ് ഞാൻ സ്കൂൾ പാർലമെൻറ്റിൽ. അപ്പോൾ പിള്ളേർ ഞങ്ങൾ നമ്മുടെ പ്രൈം മിനിസ്റ്ററാണ് അടിച്ചിരിക്കുന്നത്, വിടാൻ പറ്റില്ല. അവിടെ പിള്ളേരെ കുറച്ച് ബഹളമൊക്കെ ഉണ്ടായി. ഞാൻ അതിൻ്റെ കൂടെയൊക്കെ ചേർന്ന് പണിമുടക്കാൻ തീരുമാനിച്ചു. ഇതാണ് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ സമരം.
കേരളത്തിൻ മക്കളെ, കേളി കേട്ട മക്കളെ.
എല്ലാ നദികളും ഒഴുകി കടലിലെത്തും പോലെ എല്ലാ സമരങ്ങളും സെക്രട്ടേറിയറ്റിലാണ് അവസാനിക്കുന്നത്. ആരംഭിക്കുന്നത് പല കേന്ദ്രങ്ങളിലായിരിക്കും. ഞാൻ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു 50 വർഷക്കാലം ഈ നഗരത്തിലെ ഈ സെക്രട്ടേറിയറ്റിൻ്റെ നടയിലാണ്. അതിനിടയ്ക്ക് ഇടയ്ക്ക് ഒരു ചാൻസ് കിട്ടി അതിനകത്ത് കയറി ഒന്നിരിക്കാൻ. അങ്ങനെ 5 കൊല്ലം ഞാൻ അതിനകത്ത്. ഞാൻ ഫുഡ് ആൻഡ് സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയാണ്. അപ്പോൾ ഞാൻ കൊടുത്ത നോട്ടിൽ കൊടുത്തുകൊണ്ട് അത് അംഗീകരിച്ചു ക്യാബിനറ്റ്. അതായത് കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കണം കുട്ടികൾക്ക്, ഉച്ചഭക്ഷണം. അതുവരെ ഉച്ച കഞ്ഞിയായിരുന്നു, പലയിടത്തും കഞ്ഞി നൽകണം. ഈ അലുമിനിയം പാത്രങ്ങളും കൊണ്ട് കുട്ടികൾ സ്കൂളിൽ പോകണത് ഞാൻ കണ്ടിട്ടുണ്ട്. സ്ലൈറ്റിൻ്റെ മുകളിലൊരു അലുമിനിയം പാത്രം കമഴ്ത്തി വെച്ചാൽ അത് കുട്ടികൾ കഞ്ഞി കുടിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നതാണ്. വിദ്യാർത്ഥികളെ ഭിക്ഷക്കാരെ പോലെ കണക്കാക്കുന്നൊരു സാമൂഹിക പശ്ചാത്തലം എൻ്റെ മനസ്സിൽ ഒരുപാട് വേദന ഉണ്ടാക്കിയതാണ്. ഞാൻ അതിൻ്റെ ഇരയാണ് ഞാൻ.
SME സ്കൂളിൽ തന്നെ ഞാനത് ഉദ്ഘാടനം ചെയ്ത് ഞാൻ പോയി അവരെ കൂടെ ഇരുന്ന് ആഹാരം കഴിച്ചു. ആഹാരം കഴിച്ചപ്പോൾ അവിടെ എല്ലാവരും പറഞ്ഞു, ഇവിടെ ഇരുന്ന് പട്ടിണി ഇരുന്ന ആളാണ് ഇപ്പോൾ നമുക്കെല്ലാം ഇത് തരുന്നു, കേരളം മുഴുവൻ. അതിൻ്റെ ആർക്കും അവസാനിപ്പിക്കാൻ നമുക്കില്ല. ഞാൻ അനുഭവിച്ച വേദനയും ദുഃഖവും വിശപ്പും അവശതകളുമെല്ലാം എന്നെ വല്ലാതെ അലട്ടിയത് കൊണ്ടാണ് അധികാരം കൈ കിട്ടിയപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഭരണാധികാരികൾ നല്ല അനുഭവ സമ്പത്തുള്ളവരായിരിക്കണം. എനിക്ക് പാവപ്പെട്ടവൻ്റെ ഭാഷയെ മനസ്സിലാവും. ഞാൻ സെക്രട്ടേറിയറ്റിൻ്റെ ഭരണസിരാകേന്ദ്രത്തിൻ്റെ പുറമ്പോക്കിലിരിക്കുകയാണ്. സാധാരണ പാവപ്പെട്ട ആളുകൾക്ക് സെക്രട്ടേറിയറ്റിൽ നിന്ന് നീതി ലഭിക്കാൻ ചങ്കൂറ്റമുള്ള, നട്ടലുള്ള, എന്തും നേരിടാൻ കരുത്തുള്ള ഭരണാധികാരികളുണ്ടാവണം. ഞാൻ പാവപ്പെട്ട നീതി കൊടുക്കാൻ വേണ്ടി വന്നവനാണ്. ഞാൻ ചട്ടങ്ങളൊക്കെ ലംഘിച്ചിട്ടുണ്ട്. സമൂഹത്തിന് നന്മ ചെയ്യണമെങ്കിൽ നിങ്ങൾ ചട്ടം ലംഘിക്കണം. എല്ലാ മഹാന്മാരുടെയും അവരുടെ മഹത്വം കാണിക്കണമെന്താ? നിലവിലുള്ള വ്യവസ്ഥിതിയെ അവർ ചോദ്യം ചെയ്യുമ്പോഴാണ്. കാറൽ മാർക്സ് തുടങ്ങിയതാണ്. ജീസസ് അത് തന്നെയാണ് ചെയ്തത്, നബി അത് തന്നെയാണ് ചെയ്തത്, ബുദ്ധൻ അത് തന്നെയാണ് ചെയ്തത്. നിലവിലുള്ള വ്യവസ്ഥിതിയെ ചെറുത്തുകൊണ്ടല്ലാതെ ഭരണാധികാരികൾക്ക് ജനങ്ങളോട് നീതി പുലർത്താൻ കഴിയില്ല. എൻ്റെ വിവാഹം വളരെ ആദർശമായിട്ടാണ് ആ വിവാഹം നടന്നത്. ആ വിവാഹത്തിൻ്റെ ഏറ്റവും വലിയ സൂത്രധാരൻ അച്യുതമേനോനും അച്യുതൻ്റെ ഭാര്യ ആമണിയമ്മണിയുമാണ്. എനിക്ക് മാല എടുത്തു തന്നത് അച്യുതമേനോനും KC ജോർജും കൂടെയാണ്. യമഗോവിന്ദനായരാണ് എൻ്റെ പരികർമ്മയായിട്ട് കല്യാണത്തിന്. ഇങ്ങനെയുള്ള സൗഭാഗ്യമുള്ള ഒരു CPIക്കാരെ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. വൈക്കത്തുള്ളൊരു യാഥാസ്ഥിക കുടുംബമാണ്. അവരുടെ തണ്ടില്ല എന്ന് പറയുന്ന കുടുംബത്തിലെ വെങ്കടേശ്വര അയ്യരുടെ മകളാണ്. പക്ഷേ അവിടെ വൈക്കത്ത് അവർ കൂട്ടത്തോടെ കമ്മ്യൂണിസ്റ്റാണ്. അവൾ അവിടെ നിന്ന് ഇവിടെ വന്ന് ASFൽ ജില്ലാ സെക്രട്ടറി ആയപ്പോൾ ഞാനിവിടുത്തെ പാർട്ടിയുടെ ജില്ലാ അസിസ്റ്റൻറ്റ് സെക്രട്ടറിയാണ്, പാർട്ടി സെക്രട്ടറിയാണ്. അപ്പോൾ ഇവളെ കല്യാണം കഴിച്ചാൽ എന്ത് എന്നൊരു ആലോചന എനിക്ക് തോന്നി.
പാർട്ടി ഓഫീസിൽ പോയിരിക്കുന്ന ഒരു ദിവസം ഇദ്ദേഹം എന്നോട് പറഞ്ഞു, നിന്നെ എനിക്ക് കല്യാണം കഴിക്കണം എന്നുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും സാറ് തന്നെ പ്രപ്പോസലായിട്ട് നമ്മുടെ വീട്ടിൽ വന്നു.
അങ്ങനെ അവിടെ ചോദിച്ചു, നിന്നെ കല്യാണം കഴിച്ചാൽ കൊണ്ടുപോകാൻ പോണത് ആ സത്രത്തിലാണ്, അവിടെ വഴിയുള്ളത്. അവൾ വന്നത് അതിലൊന്നും എനിക്ക് പ്രശ്നമില്ലാത്തത്. CP സത്രത്തിൽ എൻ്റെ ഫസ്റ്റ് നൈറ്റ് അവിടെയാണ്.
സാറ് നല്ല തൻ്റേടമുള്ള ഒരു മനുഷ്യനാണ്, നല്ലൊരു പുരുഷനാണ് ഇൻ ഓൾ സെൻസ്. അപ്പം അങ്ങനെയുള്ളൊരു പുരുഷനൊരു സ്ത്രീയെ പോറ്റാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം, ആ വിശ്വാസത്തിൻ്റെ പുറം അതിന്ന് വരെ മാറിയിട്ടുമില്ല. സമ്പാദ്യം നമ്മുടെ പിള്ളേരാ, അത്രയേ ഉള്ളൂ.
ഞാൻ കണ്ടിട്ടുള്ള വളരെ ഈസി ഗോയിങ് ക്യാരക്ടർ അച്ഛൻ. അപ്പോൾ കൂടെ നിൽക്കുമ്പോഴായാലും വന്ന് ബെഡിൽ കിടന്നിട്ടുണ്ടെങ്കിൽ അപ്പോഴേ ഉറങ്ങും. അച്ഛനങ്ങനെ പ്രത്യേകിച്ച് നാളത്തേക്ക് എന്ത്, അല്ലെ ഇന്ന് ചെയ്തത് എന്താ, അങ്ങനത്തെ ഒരു ചിന്തയുള്ള കൂട്ടത്തിലല്ല. കാരണം സ്ട്രേറ്റ് ഫോർവേഡാണ്.
അച്ഛൻ എനിക്ക് എന്നും ഒരു റോൾ മോഡലാണ്. അച്ഛന് മനസ്സിലുള്ള കാര്യം അച്ഛൻ തുറന്നടിച്ച് പറയും. എനിക്ക് തോന്നുന്നു കുറച്ച് എനിക്കും ആ ക്യാരക്ടർ കിട്ടിയിട്ടുണ്ട്.
അച്ഛൻ മകൻ എന്നുള്ളൊരു ബന്ധം വളരെ ശക്തമായി കീപ്പ് ചെയ്യുമ്പോഴും പൊളിറ്റിക്കലി ഞങ്ങളങ്ങനെ സംസാരിക്കാറില്ല ഒരു കാര്യം. അച്ഛന് പണ്ടും ഒരു സ്വഭാവമുണ്ട്, രാത്രി ഒരുമിച്ചിരുന്നേ കഴിക്കത്തുള്ളൂ. അച്ഛൻ സ്ഥലത്തുള്ളപ്പം എത്ര വൈകിയാലും അച്ഛൻ വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യും, വന്ന് ഒരുമിച്ചിരുന്നേ കഴിക്കത്തുള്ളൂ. അച്ഛൻ ചെയ്യുന്ന കാര്യത്തിൽ 100% ഡെഡിക്കേഷൻ. അപ്പോൾ അതൊരു പിന്നെ ബി ഓൺ ടൈം.
അച്ഛൻ എപ്പോഴും ഒരു ബോൾഡർ ഫീമെയിൽസിനോട് താല്പര്യം കൂടുതലായിരുന്നു. അപ്പം നീ ആരുടെ അണ്ടറിലാകരുത്, വളർന്ന് വലുതാകുമ്പോൾ should be independent. അമ്മ എപ്പോഴും പറയും, അത്ര ഒരു ഹാർഡ് ഹാർട്ടഡ് ആയിട്ട് നിന്നാലും ഒരു സ്ത്രീ വന്ന് കരഞ്ഞു കണ്ടാൽ അച്ഛൻ അത് ഡെഫിനറ്റ്ലി അത് ചെയ്തു കൊടുക്കും. ഈവൻ അതൊരു എന്താണെന്ന് അച്ഛൻ ഫർദർ ചോദിക്കൂല, but he makes it sure that അത് നടന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പം ചിലപ്പോൾ ഒന്നും ഇത് നടക്കൂല എന്നൊക്കെ പറഞ്ഞ അച്ഛൻ്റെ ഒരു യൂഷ്വൽ ക്യാരക്ടർ ഇങ്ങനെ ഇച്ചിരി ദേഷ്യം വന്നാലും പക്ഷെ അത് ഡെഫിനറ്റ്ലി ആ കാര്യം നടക്കും.
ഇവരെൻ്റെ സമ്പത്താണ്, ഞാൻ വേറെ ഒന്നും സമ്പാദിച്ചില്ല. ജീവിതം ഒരു പിടികിട്ടാത്ത ഒരു വിഷയമാണ്. ജീവിതം എന്താണെന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ എന്താണ് ഈ ജീവിതം? ഒരാൾ ജനിച്ച് സുഖ സൗകര്യങ്ങളോട് വളർന്നു മരണമടയുക, അതാണോ ജീവിതം? ആ ജീവിതത്തോട് എനിക്ക് യോജിപ്പില്ല. ജീവിതം കൊണ്ട് സമൂഹത്തിന് പ്രയാസപ്പെടുന്നവരെ, വേദനിക്കുന്നവരെ, അവരെ എങ്ങനെയെങ്കിലും അവരെ കൂടെ ചേർന്ന് നിൽക്കാൻ കഴിയുമോ, അതാണ് ജീവിതം. ഞാൻ വിശ്വസിക്കുന്നത് ജാതിരഹിത സമൂഹത്തെയാണ്. എന്താണ് communism എന്ന ചോദ്യത്തിന് മറുപടി ലെനിൻ അങ്ങനെ പറഞ്ഞു, സ്റ്റാലിൻ ഇങ്ങനെ പറഞ്ഞു, മാർക്സ് ഇങ്ങനെ പറഞ്ഞു എന്ന് പറയണതല്ല. പ്രായോഗികമായിട്ട് പാവപ്പെട്ട ആളുകളുടെ ജീവിതത്തിൽ എന്ത് മാറ്റം വന്നു എന്നുള്ളതാണ്. എൻ്റെ ജീവിതകാലത്തിന് ശേഷം എന്നെ എല്ലാവരും ഓർമ്മിച്ചിരിക്കണമെന്നുള്ള യാതൊരു നിർബന്ധവും എനിക്കില്ല. ഞാൻ ആ സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്നുമില്ല. ഞാൻ മരിച്ച് മണ്ണടിഞ്ഞാൽ അത് ആ ചിതയോടുകൂടി ആ ചാമ്പലൊക്കെ തീരണം. അത് അവിടെ തീരുന്ന ലൈഫാണത്. ഈ ജന്മം തന്നെ ഒരു ഭാരമായിരുന്നു എനിക്ക്. ഞാൻ ഈ ഭാരക്കെട്ടുകളെല്ലാം അഴിച്ചു വെക്കുകയാണ്. എനിക്ക് ഇനി താങ്ങാൻ പറ്റില്ല. ഞാൻ ജീവിച്ചതുപോലെ ഒരു പുനർജന്മം എനിക്കിനി ഒരു കാലത്തും എനിക്ക് വേണ്ട.
കരുത്ത് മാത്രമാണ് എൻ്റെ ജീവിതത്തിൻ്റെ മൂലധനം. എൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആ കരുത്ത് എൻ്റെ കരുത്താണ്. അതാരും തരുന്നതൊന്നുമല്ല. ഏത് പ്രതിസന്ധിയെയും നേരിടാം, നേരിട്ട് മുമ്പോട്ട് പോകാൻ കഴിയുമെന്നുള്ള അപാരമായ ഒരു കോൺഫിഡൻസ് എനിക്കുണ്ട്.